ഇന്ന് രാവിലെ പി വി അൻവർ എന്ന് പറയുന്ന ഒരു വായ പോയ കോടാലിയുണ്ട് CPM-ന്. അപ്പൊ പറയാണ്, രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം, പിതൃത്വത്തെ ചോദ്യം ചെയ്യാം. പിതൃത്വത്തെ. ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച രാജീവ് ഗാന്ധിയെ, ശ്രീമതി സോണിയാഗാന്ധി, ആ കുടുംബത്തെ മുഴുവൻ അപമാനിക്കുകയാണ്. ഞാൻ കരുതി പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ കേരള മുഖ്യമന്ത്രി അത് തള്ളിപ്പറയുമെന്ന്. അല്ല, തള്ളിപ്പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അത് ശരിയാണ് എന്നാണ് അയാൾ പറയുന്നത്. നോക്കി എവിടം വരെ പോകുക ഇവരെന്ന് നോക്കി. എന്തിനാന്ന് മനസ്സിലാക്കിക്കോളാം നിങ്ങൾ. BJPയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പേടിച്ച് നിൽക്കുകയാണ്, വരണ്ട് നിൽക്കുകയാണ്. കേസ് 6.5 കൊല്ലമായി SNC Lavalin case supreme കോടതി അഡ്ജസ്റ്റ്മെന്റിലാണ് നടക്കുന്നത്. 6.5 കൊല്ലമായിട്ട് CBIയുടെ വക്കീലും കേന്ദ്ര ഗവൺമെന്റിന്റെ വക്കീലും ഹാജരാവൂല. ഇവിടെ ഒരു കേന്ദ്ര ഏജൻസി ഇയാളെ ചോദ്യം ചെയ്യൂല, പക്ഷെ പേടിപ്പിക്കും. അവർ മത്സരിക്കണ എന്തിനാ? അവർ മത്സരിക്കണ എന്തിനാ? അവരുടെ ദേശീയ അംഗീകാരം നഷ്ടപ്പെടരുത്. അവരുടെ ചിഹ്നം അരിവാ ചുറ്റിയ നക്ഷത്രം പോവും. ബാലൻ ആള് കുഴപ്പമാണെങ്കിലും അത് തുറന്നു പറഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിൽ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഒരു ചുവരെഴുത്ത് കാണാം. എന്താണെന്നറിയോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ശ്രീ പിണറായി വിജയന് മരപ്പട്ടി അടയാളത്തിൽ വോട്ട് ചെയ്യണം. അല്ലെങ്കിൽ പിന്നെന്താണ്? ഈനാമ്പേച്ചി, നീരാളി, നല്ല ചേർച്ചയുള്ള ചിഹ്നം, സ്വഭാവത്തിനനുസരിച്ച ചിഹ്നം. അതിലേക്കാണ് CPM പോണത്. ഞാൻ അതുകൊണ്ട് നിങ്ങളോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ഇരിക്കുന്നവരോട് അവിടെ ഇരിക്കുന്നത് നല്ല കമ്മ്യൂണിസ്റ്റുകാരുണ്ട് നാട്ടിൽ. അവരെ കണ്ടാൽ വഴക്കൊന്നും ഇടാൻ പോയത് എന്താ കാര്യം എന്നറിയാം? അവരൊക്കെ ഇപ്രാവശ്യം നമുക്കാ വോട്ട് ചെയ്യണം. നമ്മളെ ഈ പ്രേമനെ ജയിപ്പിക്കാനോ UDFനെ ജയിപ്പിക്കാനോ എന്നല്ല, ഇയാൾക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി. ഇവര് നോക്കി, ഇവരിങ്ങനെ ഓരോരുത്തർ വന്നിട്ട് പോരുവാണ്. എല്ലാം കഴിഞ്ഞപ്പോ നമ്മുടെ ചിറ്റപ്പൻ വന്നു, EP Jayarajan. ചിറ്റപ്പൻ എന്താ പറഞ്ഞു? ഒരു ദിവസം ഞാൻ നോക്കുമ്പോ TV-യിൽ BJP അടിച്ചു കയറുന്നു. ഞാനോർത്ത് ഇത് സുരേന്ദ്രനാണോ പറയണത്? ഒരുപാട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് വരും. നോക്കിയപ്പോ ജയരാജൻ CPM നേതാവ്. അപ്പൊ ഞാനൊരു മറുപടി പറഞ്ഞു, എത്ര സ്ഥലത്ത് BJP രണ്ടാം സ്ഥാനത്ത് വന്നാലും അത്രയും സ്ഥലത്ത് LDF മൂന്നാം സ്ഥാനത്ത് പോകുന്നു, അതല്ലേ നടക്കുള്ളൂ. അപ്പൊ പിറ്റേ ദിവസം BJPയുടെ സ്ഥാനാർത്ഥികൾ മിടുമിടുക്കന്മാരാണ്. ആരാ പറയണത്? LDFന്റെ കൺവീനർ. ഞാനിപ്പോ എന്നോടൊരു സ്നേഹിതൻ പറഞ്ഞു, ആ അപ്പുറത്തെ MLA ഇവിടെ വന്ന് സംസാരിച്ചു, മന്ത്രി അല്ലേ, പത്തനാപുരത്തെ മന്ത്രി വന്ന് മറുപടി പറയണോ? ഒരു മറുപടി അർഹിക്കുന്നില്ല, ഒരു മറുപടിയും അർഹിക്കുന്നില്ല. ഞാൻ പറയാൻ പോയാൽ പിന്നെ തല തുണി തലയിലിട്ട് ഓടേണ്ടി വരും ഈ റോട്ടിൽ കൂടി. എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോഴാണ് കോൺഗ്രസ് വിരോധം വന്നത്, മനസ്സിലായില്ലേ? അപ്പൊ നമുക്കത് പറയാം, വരട്ടെ, സമയമാകുമ്പോ പറയാം.